ഒരു 2 മിനിറ്റ് കൊണ്ടൊരു തക്കാളി കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഒരു 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ നല്ലവണ്ണം ഒന്ന് അടിച്ചൊന്ന് പേസ്റ്റാക്കി എടുക്കുക. ഓക്കെ, ഇനി ഇതിനെ ഒരു മസാല കൂട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇത്രയായിട്ട് ഒരു കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടി അടുപ്പി വെച്ചതിന് ശേഷം അല്പം കടുകിട്ട് ഒന്ന് പൊട്ടിക്കുക. ഇട്ടതിന് ശേഷം അല്പം കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേർത്ത് വച്ചിരുന്ന മസാലക്കൂട്ട് ഒന്ന് ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഒരു 2 സെക്കൻഡ് ഇട്ടാൽ മതി, ചൂടാവും. ഇനി അടിച്ചു വെച്ചിരുന്ന തക്കാളിയുടെ പേസ്റ്റ്, തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചേർത്തുള്ള ആ പേസ്റ്റ് ഇതിലോട്ടൊന്ന് ഒഴിക്കുക. നല്ലവണ്ണം ഒന്ന് പച്ച ചുവയൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാണ്ടോ, നല്ലവണ്ണം ഇളക്കിയിട്ടുണ്ട്. ഇതാ എണ്ണയൊക്കെ അല്പാൽപമായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പച്ച ചുവയൊക്കെ മാറി. ഇനി മിക്സി കഴുകിയിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ചേർക്കാം, കാരണം ഗ്രേവിക്ക് വേണ്ടിയിട്ട്. ഇതൊന്ന് നല്ലവണ്ണം തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമ്മൾ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇതിലോട്ട് ഒഴിക്കണം. ഇതൊന്ന് നല്ല അതിന് ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഗ്രേവിയൊക്കെ നല്ലവണ്ണം കുറുകി വരുന്നുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് തിളച്ചോട്ടെ. ഗ്രേവി നല്ല കുറുകി കിട്ടട്ടെ. വേണ്ടോ, നല്ല ഒന്ന് തിളയ്ക്കണം, നല്ലവണ്ണം തിളയ്ക്കണം. പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. തക്കാളിക്കൊരു പച്ച ചുവ ഉണ്ടായിരിക്കും തക്കാളിയുടെ പേസ്റ്റിന്. ഇനി ഒരു 3 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അവിക്കുകയൊന്നും വേണ്ട, പച്ചമുട്ടയാണ്. പച്ചമുട്ട ഇതിലോട്ടൊന്ന് തട്ടി പൊട്ടിച്ചൊഴിക്കുക. അതാണ്ടോ, മുട്ടയെല്ലാം തട്ടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതാ ഒന്നുകൂടെ ഒഴിച്ചു, 3 എണ്ണവും ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മുട്ടയെല്ലാം അതിൽ നല്ലവണ്ണം കലർന്നിട്ടുണ്ട്. നമുക്ക് മുട്ട അവിക്കുകയോ ഒന്നും വേണ്ട. പെട്ടെന്ന് തന്നെ രാവിലെയൊക്കെ ഒരു കറി ഉണ്ടാക്കണമെങ്കിൽ ദാ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിൽ ചേർക്കേണ്ട അല്പം മല്ലിയില കൂടെ ചേർത്താൽ മതി, ഭയങ്കര ടേസ്റ്റായിരിക്കും. വേണമെങ്കിൽ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി അവസാനം ചേർക്കാം. ഇതിപ്പം കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് എരിവ് ഒരുപാട് വേണ്ട, അതുകൊണ്ട് മുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ. കുറച്ചുകൂടെ നിങ്ങൾക്ക് നിറവും പിന്നെ എരിവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ചേർത്ത് എടുക്കാം. ഇനി ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇച്ചിരി നേരം ജസ്റ്റ് ഒന്ന് തിളച്ച് അതിൻ്റെ എണ്ണയെല്ലാം ഒന്ന് പൊന്തി വരുന്നത് വരെ നമ്മൾ ഇട്ടേക്കുക. അതാണ്ടോ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടിപൊളി കറി റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കൊരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഒന്നും വഴറ്റുകയോ സവാള വഴറ്റുകയോ ഒന്നും വേണ്ട, ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാം. ഓക്കെ.